Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ അഭിചേട്ടൻ ഇങ്ങനെ ഫോണൊക്കെ വിളിച്ചിട്ട് നിൽക്കുമ്പോഴത്തേക്കും ജലജ പറന്ന് വരുക. എടാ ആ പാമ്പിനെ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോടാ എന്നും പറഞ്ഞു. അപ്പോഴേക്കും അഭിക്കും ഭയങ്കര ടെൻഷനായി. ആ സി I അമ്മ ഇപ്പോൾ വിളിച്ചത്, അയാൾ പറഞ്ഞതേ പാമ്പ് സ്റ്റെപ്പിലോട്ട് മുകളിലോട്ടൊക്കെ എഴിഞ്ഞ് കയറി കാണുമെന്നാണെന്ന് പറയുമ്പം അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ പേടിച്ച് അതിലേക്ക് നോക്കുക കേട്ടോ. അയ്യോ അപ്പോഴേ എൻ്റെ മുറിയിലെങ്ങാനും വന്ന് കയറി കാണുവാടാന്ന് ചോദിക്കുമ്പം ആരുടെ മുറിയിൽ കയറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല അമ്മേന്ന് മോൻ അന്നേരം പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ നിൻ്റെ ഒടുക്കത്തെ ഒരു ബുദ്ധി എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വെപ്രാളം കൂട്ടിയിട്ട് ജലജ അവിടുന്ന് അങ്ങ് പോയി. അഭിയാണെ കാലും കാലിൻ്റെ ചുവട്ടിൽ അതിലെല്ലാം നോക്കുക. ജലജയാണെങ്കിൽ പതുക്കെ പമ്മി പമ്മി മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് പാത്തും പതുങ്ങി അതിലെല്ലാം ചെന്ന് ബെഡിൻ്റെ ബെഡ്ഷീറ്റ് പൊക്കി നോക്കുക, തലയണ പൊക്കി നോക്കുക, ബെഡിൻ്റെ അടിയിൽ നോക്കുക, കട്ടിലിൻ്റെ അടിയിൽ നോക്കുക. അങ്ങനെ നോക്കാൻ ഇനി ഒരിടമില്ല, എല്ലായിടത്തോടെ ഇങ്ങനെ നോക്കുവാണ് പാമ്പ് എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് വന്നു. അമ്മ എന്താ ഇവിടെ നോക്കണേന്ന് ചോദിച്ചു. അല്ല അല്ല പിന്നെ മോളെ, അത് പിന്നെ എൻ്റെ കമ്മലിൻ്റെ ഒരു ആണി താഴെ പോയെന്ന് പറഞ്ഞു. അയ്യോ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണെന്ന് നവ്യ പറയുക. സ്വർണ്ണക്കടക്കാരുടെ വീടാണെന്നും പറഞ്ഞ് നമുക്കാർക്കും സ്വർണം ആരും വെറുതെ തരത്തൊന്നുമില്ലല്ലോ, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് നവ്യ നോക്കാൻ തുടങ്ങും കേട്ടോ. ആ അപ്പോൾ കൊത്തുവാണെങ്കിൽ അവക്കിട്ട് കൊത്തട്ടെ എന്നാണ് ജലജ നിൽക്കുന്നത്. നോക്കടി നീ നോക്ക്, നിന്നെ പാമ്പ് കൊത്തിയാലും എനിക്ക് നേട്ടം തന്നെ അടിയെന്ന് മനസ്സിൽ ജലജ ഇങ്ങനെ പറയുവാണ്. നവ്യ ആ സമയത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ ആണി തപ്പിക്കൊണ്ടിരിക്കുക. ജലജയാണെങ്കിൽ പേടിച്ച് വിറച്ച് അതിൽ അവിടെ എല്ലാം നോക്കുക കേട്ടോ. അങ്ങനെ ഷെൽഫിലൊക്കെ നോക്കുന്നു. അപ്പോൾ ഷെൽഫ് തുറന്നപ്പോഴത്തേക്കും ഷെൽഫിലിരുന്ന സാരിയെല്ലാം കൂടെ ദേ കിടക്കുന്നു. അപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി ജലജ. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ നിൽക്കുമ്പോൾ എന്തു പറ്റി അമ്മേ, എന്നാ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് നവ്യ വന്നു. ഷെൽഫ് തുറന്നപ്പോൾ സാരിയൊക്കെ ഇങ്ങോട്ട് താഴേക്ക് പോകുന്നതാണെന്ന് ജലജ പറഞ്ഞു. ഞാൻ കരുതി വേറെന്താണെന്ന്, എന്താ ഷെൽഫിനകത്തുനിന്ന് പാമ്പ് ചാടിയെന്ന് വിചാരിച്ചു എന്ന് നവ്യ ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ പെട്ടെന്ന് വീണപ്പോഴേ ഞാൻ പേടിച്ചു പോയതാണെന്നൊക്കെ ജലജ നിന്ന് നവ്യയോട് പറയണു. എന്നും പറഞ്ഞു നവ്യ അതിലെയൊക്കെ നോക്കുക. ജലജ കാലിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ നോക്കുവാണ്. അന്നേരം അഭിയും പാത്തും പതുങ്ങിയും അതിലിങ്ങനെ വരുവാട്ടോ, എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അഭിയും മുറിയിൽ കൂടെ ചെന്ന് ഇങ്ങനെ നോക്കുവാണ്. തലയണ പൊക്കിയും ബെഡ് പൊക്കിയും ബെഡ്ഷീറ്റ് പൊക്കിയും കസേര പൊക്കിയൊക്കെ നോക്കുക. നെഞ്ചത്തൊരു കൈ ഉരുപ്പുണ്ട്. ദൈവമേ പാമ്പിവിടെയും കയറല്ലേ കയറല്ലേ എന്നുള്ള പ്രാർത്ഥനയിലാണ് അഭി ഇങ്ങനെ അവിടെ നോക്കുന്നത്. അങ്ങനെ അതിലെല്ലാം നോക്കി. അത് കഴിഞ്ഞ് കൊച്ചിൻ്റെ തൊട്ടിലും ഒക്കെ ചെന്ന് നോക്കുവാണ്. കട്ടിലിൻ്റെ സൈഡിൽ എല്ലാം ചെന്ന് നോക്കി പാമ്പിനെ എവിടെയൊന്നും കാണാനില്ല. അങ്ങനെ നവ്യ അതിലൊക്കെ നോക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും ഈ നമ്മുടെ അഭി ആ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതാണ് നവ്യ കാണുന്നത്. ഹാ നിനക്കെന്നാടാ പറ്റിയത്, നീ എന്നെ നോക്കണേ എന്ന് നവ്യ അഭിയോട് ചോദിച്ചു. ഞാനോ ഞാൻ അപ്പോൾ നവ്യ ഇങ്ങനെ വന്നിങ്ങനെ നോക്കി നിൽക്കും, ഇവനൊക്കെ എന്നാ ആ ഒരു ഇതിൽ. അപ്പോൾ അത് തന്നെ ഞാൻ നീ എന്തോ നീ നോക്കുന്നത്, നിന്റെ സ്വർണവും പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ സ്വർണ്ണോ? അല്ല, നിന്റെ അമ്മയുടെ മുറി ചെന്നപ്പോഴേ അവരും കട്ടിലിൻ്റെ താഴെ കൂടി ഇങ്ങനെ നോക്കുമായിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു കമ്മലിൻ്റെ ആണി ചാടിപ്പോയെന്ന്. അപ്പം ഞാൻ നോക്കിയത് എൻ്റെ ഇയർബഡ്സ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇതല്ലേ നിന്റെ ഇയർബഡ്സ് ഇരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടെ ഇരുന്നെടുത്തും കൊടുത്തു നവ്യ. ആ ഇത് പറഞ്ഞ പോലെ ശരിയാണല്ലോ, അപ്പം കണ്ണുണ്ടായ പോരെ കാണണമെന്ന് നവ്യ. ആ അതെ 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 എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കും. ഗംഭീര പൂജയൊക്കെ കഴിഞ്ഞത് കണ്ടല്ലോ, ആ ഇനി പാർട്ടിയൊക്കെ വെച്ചിരിക്കാം മുത്തശ്ശൻ. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം അതിനാരെയും കുറ്റം പറഞ്ഞിട്ടേ കാര്യമില്ലടാ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായപ്പോഴേ എന്നെ നീയും നിന്റെ അമ്മയൊന്നും സ്നേഹിക്കുന്ന സമയമായിരുന്നില്ലല്ലോ എന്ന് നവ്യ ഈ അഭിയോട് പറയുക. അത് എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞല്ലേ നിങ്ങളൊക്കെ നടന്നതെന്ന് ചോദിക്കുമ്പം അങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ എന്ന് അഭി. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയാൻ നിൽക്കണ്ട, ഇപ്പം നമ്മുടെ പ്രധാന ശത്രു നിന്റെ ഏട്ടനാണെന്ന് നവ്യ അഭിയോട് പറയുന്നു. നീ ചെയ്ത തെറ്റിനേക്കാളും വലിയൊരു തെറ്റ് അയാൾ ചെയ്തത് കൊണ്ടാ നിന്റെ സകല തെറ്റുകളും ഞാൻ ക്ഷമിക്കാൻ റെഡിയായതെന്ന് നവ്യ അഭിയോട് പറയുക. എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴും അഭി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം നീ എന്നാ നീ നോക്കണേന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല ഒന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അഭി എന്നിട്ട് പതുക്കെ പതുക്കെ അതിലിതിലൊക്കെ നോക്കിയ ജീവനെ അങ്ങ് ഇറങ്ങിപ്പോണു. അപ്പം നവ്യക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നവ്യ ചിന്തിക്കും ഇതിനൊക്കെ എന്നാ പറ്റിയേ എന്നിങ്ങനെ ചിന്തിച്ച് നവ്യ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനിയും മുത്തശ്ശിയും കൂടെ അവിടെ നിൽക്കുമ്പോൾ കുറേ പലഹാരങ്ങളൊക്കെ ആയിട്ട് ജാനകി അങ്ങോട്ടേക്ക് വന്നു. അപ്പം നന്ദുവും നവ്യയും കൂടെ ഒക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇവരിറങ്ങി വന്നപ്പോൾ അഭിയും അതുപോലെ ജലജയും കൂടെ അതുവഴി വരുക. അവർ രണ്ടുപേരും കൂടി വന്ന് ഇവരുടെ ഈ ഒരു ഇതൊക്കെ നോക്കുവാണ്. അപ്പോഴാണ് അഭിയൊക്കെ വന്ന് നിൽക്കുന്നത് നമ്മുടെ നന്ദു കാണുന്നത്. അപ്പോൾ ജലജയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിലത്തോടെ പാമ്പിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അഭിയാണെങ്കിൽ നന്ദു നോക്കുന്നത് കണ്ടപ്പോഴത്തേക്കും കള്ള ലക്ഷണമായിട്ട് സൈഡിലേക്ക് നോക്കി നിൽക്കും. അപ്പോൾ നന്ദു ഇവൻ എന്നതായി, ഇവൻ എന്നെ കാണുമ്പോഴൊക്കെ നല്ല ടെൻഷനുണ്ടല്ലോ, അവനറിയാം അവൻ ചെയ്ത തെറ്റുകളൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇവനിങ്ങനെ കള്ളനെ പോലെ ഇങ്ങനെ ഓട്ടക്കാണിട്ട് നന്ദുവിനെ നോക്കും കേട്ടോ. എന്താ ചേച്ചിയുടെ അമ്മയും അമ്മായിമ്മയും ഭർത്താവും മാറി നിൽക്കുന്നതെന്ന് നന്ദു അന്നേരം നവ്യയോട് ചോദിച്ചു. ജലജ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കും, അനങ്ങാൻ പേടിയാ. അവർക്ക് മാത്രമല്ല എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാനെന്ന് നവ്യ നന്ദുവിനോട് അന്നേരം പറഞ്ഞു. നയനയുടെ ചടങ്ങായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ എതിർപ്പൊന്നുമില്ല, പക്ഷേ അതോടൊപ്പം തന്നെ അയാളുടെയും കൂടെ ചടങ്ങാണല്ലോ ഈ വീട്ടിലെ കുറ്റവാളിയുടെ എന്ന് നവ്യ പറയുമ്പം ചേച്ചി കുറ്റവാളി എന്ന് ഉദ്ദേശിച്ച ആരെയാണെന്ന് ചോദിച്ചു നന്ദു. നീ ഒരു പോലീസ് ഓഫീസറല്ലേ, നീ എന്താ പിന്നെ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം എല്ലാം അറിയാം, നാളത്തോടെ മനസ്സിലാകും ആരാണ് ഈ വീട്ടിലെ കുറ്റവാളിയെന്ന് എന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. അപ്പോഴാണ് മുത്തശ്ശനും അതുപോലെ ജയനും അജയനും ഒക്കെ കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അവരിങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ജലജ നോക്കും, ഇനി അവരുടെ കൂടെ പാമ്പെങ്ങാനും ഇറങ്ങി വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായി മധുര പലഹാരങ്ങളൊക്കെ എടുത്തു വെച്ചോന്ന് ചോദിക്കുമ്പം എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിരിക്കുന്ന കണ്ടില്ലേ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുക. എന്നിട്ട് നയനമോളെന്താ വരാത്തേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നയ അനി വന്നിട്ട് അവരോട് സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ മുത്തശ്ശാന്ന് പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് വെറുതെ ജലജ അപ്പോഴും നോക്കാം, ഞാനാണെങ്കിൽ അറിയാതെ അവരുടെ മുറിയിലേക്ക് ചെന്നും പോയി എന്ന് അനി പറയുമ്പം നീ എന്തിനാ അവരുടെ മുറിയിലേക്കൊക്കെ മുട്ടി വിളിക്കാതെ പോകുന്നതെന്ന് ജാനകി ചോദിച്ചു. അയ്യോ അമ്മേ, ഡോറ് തുറന്നു കിടക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്, എന്തായാലും അവരെന്നെ കണ്ടില്ല എന്ന് അനി പറയാം അന്നേരം ഇവരോട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഒരു ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ നന്ദുവിനാണെങ്കിലും വലിയൊരു കള്ളച്ചിരി. അപ്പോഴും ഈ അഭി ഇങ്ങനെ നോക്കി നിൽക്കേട്ടാ, എനിക്ക് അകത്തോട്ട് കയറാൻ പേടിയാണ്, പേടിയാ. ആ പാമ്പ് പൂജാമുറിയിൽ നിഴഞ്ഞ് ആ മുറികളിൽ എവിടെയെങ്കിലും കയറി കാണുമോടാന്ന് ജലജ ചോദിക്കുക. അപ്പോഴും ഇങ്ങനെ പൊത്തും പൊതുങ്ങി ഇങ്ങനെ നോക്കുക അഭി. അപ്പോൾ എൻ്റെ ആടാ ഇത്, നീ എന്നെ നീ നോക്കണേന്ന് ചോദിച്ചു അമ്മ. ഞാൻ ഓ ഞാൻ പാമ്പ് ഇവിടെ എങ്ങനെ ഉണ്ടോ എന്ന് നോക്കിയതാണ് അമ്മ. ചുമ്മാ അങ്ങനെ വെപ്രാളം കാണിക്കില്ല, അവരൊക്കെ സംശയിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അഭി അമ്മയോട് വഴക്ക് പറഞ്ഞു. ദേ ഒന്നാമത് എന്നെ സംശയത്തോടെ നോക്കുന്ന ഒരുത്തി അവിടെ നിപ്പുണ്ട്, നന്ദു എന്ന് പറയുന്നവള്. അവളുടെ മട്ടുമാതിരി അത്ര ശരിയൊന്നും അല്ലെന്ന് പറയുമ്പോൾ അവളെനിക്കൊരു പ്രശ്നമല്ലടാ, പാമ്പാണ് പ്രശ്നമെന്ന് പറഞ്ഞു അമ്മ മോനോട്. എടാ ദേ ഇനി ആ പാമ്പ് പിടുത്തക്കാരൻ പണി വല്ലതും പറ്റിച്ചതാണോടാ? അമ്മ എന്തോന്നാ അമ്മ ഈ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പം, എടാ ഇന്നലെ അർദ്ധരാത്രി ഇവിടെ പാമ്പിനെ കൊണ്ടുവന്ന് വെച്ചവൻ അത് കഴിഞ്ഞ് വന്ന് പാമ്പിനെ എടുത്തുകൊണ്ട് അങ്ങനെ പോയി കാണുവോടാ എന്ന് ചോദിക്കുമ്പോൾ, അതിനെങ്ങനെയാ അമ്മ അവനെ അകത്തേക്ക് കയറുന്നത്? ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറൊക്കെ ഞാനല്ലേ പൂട്ടിയത്, പിന്നെ പാമ്പ് അവിടെ? ഓ പാമ്പ് പാമ്പ് പാമ്പ്, അത് മിണ്ടാതിരിക്കാവോ അമ്മേ? അപ്പോഴത്തേക്കും പാമ്പ് ദേ എഴഞ്ഞഴഞ്ഞ് അവരുടെ സോഫയുടെ അടിയിൽ ചെന്നു. പാമ്പ് അതിലെല്ലാം ഇങ്ങനെ കറങ്ങി നടക്കുക. അപ്പോഴാണ് ചന്തുമോൾ അതിൽ ഇറങ്ങി വരുന്നത്. ചന്തുമോൾ ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നവ്യയുടെ അരികിൽ വന്ന് നിന്നു. എന്നെ വന്ന് തൊടരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേടി, നീ ഇവിടുന്ന് മാറി നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വഴക്ക് പറഞ്ഞു. അപ്പോഴത്തേക്കും ജാനകി വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചടുത്ത് നിർത്തി. ഇത്രയും നാളും ജാനകി കൊച്ചിനെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം എന്തായാലും കൊച്ചിന് ജാനകിക്ക് ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ ഇവരുടെ മുന്നിൽ ആ പാമ്പിങ്ങനെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ കുഞ്ഞാണെങ്കിൽ സങ്കടത്തോടെ നവ്യെ നോക്കുക കേട്ടോ. പാമ്പാണെങ്കിൽ അവിടെ വന്നിങ്ങനെ പത്തി വിരിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് ചുറ്റിനും കിടന്ന് കറങ്ങുക. ആ കുഞ്ഞാണെങ്കിൽ നവ്യെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നീ വാ, നമ്മളിങ്ങനെ മാറി നിന്നാ ശരിയാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴാണ് നയനയും ആദർശും കൂടി ഇറങ്ങി വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും തോളെ കയ്യൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ അതെ നമ്മൾ പറഞ്ഞു തീർന്നില്ല, അവർ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അനി. ആ വാ മോളെ എന്നും പറഞ്ഞ് ഇവരെ അടുത്തേക്ക് വിളിക്കും കേട്ടോ ദേവയാനി. അപ്പോൾ നയന വന്നു. നയനെ വിളിച്ച് അവിടെ ഇരുത്തി, നീയും അങ്ങോട്ട് ഇരിക്കടാന്ന് പറഞ്ഞു ആദർശനോട്. അപ്പോൾ അമ്മ ഇവിടെ ഇരിക്കുന്നെന്നും പറഞ്ഞ് അമ്മയെയും വിളിച്ച് അവരുടെ അടുത്തിരുത്തി. അങ്ങനെ ദേ മുത്തശ്ശനും ഇരുന്നു, എല്ലാവരും അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് അബിയും ജലജ ഇവരുടെ അടുത്തേക്ക് വന്ന് തൊട്ട് പുറകിലത്തെ മുറിയിൽ പാമ്പ് പത്ത് വിരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം അബിക്കും ജലജയ്ക്കും പേടിയായിട്ട് പാടില്ല. അപ്പോൾ ഇന്നൂടെ നീ മനസമാധാനത്തോടെ നിന്നോടാ, നാളെ നീയും നിന്റെ അമ്മയും കരയാൻ പോവുകയാടാന്ന് നന്ദു മനസ്സിലന്നേരം പറയാം. കൂട്ടത്തിൽ എൻ്റെ ചേച്ചിയുടെ സങ്കടം മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും ആ പാമ്പ് എഴഞ്ഞെഴഞ്ഞ് ആ വീട്ടിൽ കൂടി എല്ലാം നടക്കുവാണ്. ഭയങ്കരനൊരു പാമ്പാ. അപ്പോൾ അതെ ആദർശനെന്ന എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക, പിന്നെ അടുത്തത് നിന്റെ ഊഴമാണെന്നും പറഞ്ഞ് അനിയോട് ജലജ അന്നേരം പറഞ്ഞു. നിന്റെ കുഞ്ഞിനെ കാണാൻ അച്ഛനും അമ്മയ്ക്കൊക്കെ താല്പര്യം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അനി ഇങ്ങനെ അവരെ നോക്കുമ്പോൾ ജാനകിയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ നയനെ ഇങ്ങനെ നന്ദുവിനെ ഒരു നോട്ടം, എനിക്കതിന് ഉടനെ കല്യാണമൊന്നും വേണ്ട എന്ന് അനി ഇവരോട് പറഞ്ഞു. അപ്പോൾ ആര് പറഞ്ഞു വേണ്ട എന്ന് ജാനകി ചോദിക്കാം. നല്ല ബന്ധം ഒത്തു വന്നാൽ ഉടനെ തന്നെ അതങ്ങ് നടത്തണമെന്ന് ജാനകി അന്നേരം അനിയോട് പറഞ്ഞു. നന്ദു അന്നേരം ഇങ്ങനെ ദയനീയമായിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പാമ്പാണെങ്കിൽ ഒരു ടൂർ വന്ന പ്രതീതി അനന്തപുരി തറവാട്ടിൽ. ഇഷ്ടംപോലെ മുറികളും ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉള്ളതുകൊണ്ട് എല്ലായിടത്തോടെയും കറങ്ങി നടന്നെല്ലാം കണ്ടിങ്ങനെ ഇഴഞ്ഞ് നടക്കുക അതിനകത്തോടെ. അതിന് എൻ്റെ ഡിവോഴ്സ് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് അനി പറഞ്ഞു. അപ്പം അതിനി കഴിയാൻ വലിയ താമസമൊന്നുമില്ല, കോടതിക്കെല്ലാം ബോധ്യപ്പെട്ടതല്ലേ മോനെ എന്ന് മുത്തശ്ശി അനിയോട് ചോദിക്കുക. ആ അനി അന്നേരം ഓട്ടക്കണ്ടിട്ട് നന്ദുവിനെ നോക്കുന്നു. അതിനിടയ്ക്ക് കൂട്ടുകാരനെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാൻ പറഞ്ഞു മുത്തശ്ശൻ. നവീൻ്റെ മനസ്സിൽ ആരോ ഉണ്ടെന്നാണ് നരസിംഹം പറഞ്ഞതെന്നും അതൊന്ന് കണ്ടുപിടിച്ചിട്ട് അവൻ്റെ കല്യാണം ഒന്ന് നടത്തി കൊടുക്കാനും മുത്തശ്ശൻ ഇങ്ങനെ അനിയോട് പറയുക. നിന്റെ കേസ് ജയിക്കാനും ഡിവോഴ്സിനൊക്കെ കാരണക്കാരൻ നവീനാണ്, അത് നീ മറക്കരുത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോൾ അവൻ ആ പെണ്ണിൻ്റെ പേരൊന്ന് പറഞ്ഞാൽ മതി, അടുത്ത നിമിഷം ഞാനും ആദർശനെല്ലാം കൂടി അവരുടെ കല്യാണം നടത്തി കൊടുക്കുമെന്നുള്ള കാര്യം നമ്മുടെ അനി ഇങ്ങനെ പറയുക കേട്ടോ. എന്നെ രക്ഷിച്ചതിന് വക്കീൽ ഫീസ് പോലും കാര്യമായിട്ടൊന്നും അവൻ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അനിയോട് അവൻ്റെ കല്യാണത്തിലൂടെ ആ കട നമുക്ക് വീട്ടണം മുത്തശ്ശാന്ന് ആദർശം പറയാം. എന്നിട്ടേ എത്രയും പെട്ടെന്ന് അവൻ ആരെയാണ് സ്നേഹിക്കാൻ സ്നേഹിക്കുന്നതെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനുള്ള ശ്രമത്തിലായിട്ടാ ഞാനെന്ന് അനിയൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നിന്റെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കണം എന്ന കാര്യവും ദേവയാനി ഇങ്ങനെ പറയണം. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിയും നന്ദുവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ദേ നയന ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം എന്നാൽ നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം അല്ലേ? ആദ്യം ഭർത്താവല്ലേ ഭാര്യയ്ക്ക് മധുരം കൊടുക്കേണ്ടതെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം ആ അതെ അത് കഴിഞ്ഞ് നമുക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് മുത്തശ്ശി ഇരിക്കുമ്പോൾ ആ മധുരം എടുത്ത് ദേവയാനി കൊടുക്കുന്നു. ഇവർ എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കുക. ദേ ഈ ഒരെണ്ണം ആദർശ് മാത്രമാണ് മോൾക്ക് തരേണ്ടത്. പിന്നെ ഇതിലുള്ള ബാക്കി ഐറ്റംസൊക്കെ വേറെ ആരെങ്കിലും ആൾക്ക് ഏതെങ്കിലുമൊക്കെ ഓരോന്നോരോന്ന് വെച്ചിട്ടേ എല്ലാവരും തരത്തുള്ളൂ. അതുകൊണ്ട് മോള് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാ നമ്മുടെ മുത്തശ്ശി. ആ നമ്മളോട് നയന തലയാട്ടിക്കൊണ്ടിരിക്കുക. ജലജയ്ക്കും അഭിക്കും അന്നേരവും പേടിയാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശൻ എഴുന്നേറ്റു, പിന്നെ മുത്തശ്ശി എഴുന്നേറ്റു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇഷ്ടം പോലെ മധുരങ്ങൾ നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നു. ഈ സമയത്ത് ജലജയും അഭിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ജലജ നോക്കുമ്പോൾ ദേ പാമ്പ് അതിൽ എഴഞ്ഞു വരുന്നു. ആ സമയത്ത് ജലജ പാമ്പിനെ അഭിക്ക് കാണിച്ചു കൊടുക്കുക. ചീറി പാഞ്ഞുകൊണ്ട് പാമ്പ് ദേ ഇങ്ങനെ വരുമോ. ഇത് കണ്ടപ്പോൾ ജലജയുടെ ജീവൻ പോയി. ജീവൻ പോയെന്ന് മാത്രമല്ല അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക, അനങ്ങാൻ പോലും പാടില്ല. രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനായി. ചീറി പാഞ്ഞ് അവരുടെ അടുത്തേക്കാണ് പാമ്പ് വരുന്നതേ. അപ്പോൾ പിന്നെ പാമ്പിനെ പാമ്പിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള പേടി അവർക്ക്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് എല്ലാവരും ഇത് പലഹാരങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ജലജ അഭിയും കൊടുക്കാതെ മാറി സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ നിങ്ങളെന്താ മോൾക്ക് പലഹാരങ്ങൾ കൊടുക്കണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കൊടുക്കാം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദു പറയാം. അപ്പോൾ പാമ്പ് അങ്ങോട്ട് പോയി എന്നിങ്ങനെ അന്നേരം ജലജ ചിന്തിക്കും. അപ്പോഴത്തേക്ക് നന്ദു അത് ശ്രദ്ധിച്ചു. എന്താ രണ്ടിനും ഒരു പരുങ്ങല, ഞാനിവിടെ വന്നത് കൊണ്ടായിരിക്കും എന്ന് നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. നിന്ന നിപ്പിൽ പാമ്പിനെ കാണാതെയും പോയി. അപ്പോഴത്തേക്കും ജലജ പേടിച്ചു വിറച്ച് പതുങ്ങി പതുങ്ങി നേരെ ചെന്നു. എന്തേ നയനയ്ക്ക് പലഹാരം കൊടുത്തു. പിന്നെ അബിയും പതുങ്ങി പതുങ്ങി ചെന്നു പലഹാരം കൊടുത്തു. കൊടുത്തിട്ട് അതുപോലെ തന്നെ അവിടെ വന്ന് നിന്നു. പക്ഷെ പാമ്പ് അതിലെ പോയെന്ന് ജലജ കണ്ടില്ല. അപ്പൊ പാമ്പിനെ കാണാനില്ലല്ലോ, എങ്ങോട്ട് പോയടാ എന്ന് ജലജ ചോദിക്കുമ്പോൾ ഇനി ഇവിടെ എവിടെ എങ്ങാനും ഉണ്ടോ എന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. അപ്പോഴും നന്ദു അനിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോഴത്തേക്കും ദേ നമ്മുടെ ജലജ നിന്നിടത്തേക്ക് ജലജയുടെ നേരെ മുന്നിലേക്ക് ഒരു പൂമാല ചാടി. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞിട്ട് രണ്ടാം ചാട്ടത്തിന് നമ്മുടെ ജലജ ബാക്കിലേക്ക് ചെന്നു. അപ്പോൾ എല്ലാവരും പേടിച്ചിങ്ങനെ നോക്കും, എന്നാ പറ്റിയെന്ന്. ജലജ ഓർത്തത് പാമ്പാണെന്നല്ലേ, വേറെ ആർക്കും പാമ്പിനെ കുറിച്ച് അറിയില്ലല്ലോ. ഷോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താടി എന്ത് പറ്റിയെന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പം നീ എന്തിനാ വിളിച്ചേന്ന് ജാനകി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഇവനെ കാലിലൊന്ന് ചവിട്ടി എന്ന് പറഞ്ഞിട്ട് ജലജ അന്നേരം പറയാം. എന്തോ കള്ളത്തരം ഉണ്ടെന്ന് നന്ദുവിന് മനസ്സിലായി. അപ്പോഴേക്കും നമ്മുടെ അബി എന്നതാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അമ്മയ്ക്ക് രണ്ട് തട്ടും വെച്ച് കൊടുത്തു. ഓ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ നന്ദുവെ, സോറി നവ്യയെ. അപ്പോൾ അനി പറഞ്ഞു ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ ഒരു സെൽഫി എടുക്കാനായിട്ട് എല്ലാവരും ഏറ്റു നിൽക്കുമ്പോഴത്തേക്കും അബിയും ജാനകിയും മാത്രം മാറി നിൽക്കുക. അപ്പം നിങ്ങളെന്താ വരാത്തത്, നിങ്ങളിങ്ങ് വന്നേന്നും പറഞ്ഞു. ഫോട്ടോയിലേക്ക് നവ്യ വിളിക്കുമ്പോൾ വേണ്ട ഞങ്ങളിവിടെ നിന്നോളാന്ന് പറഞ്ഞു. എന്നാ നിന്നോളാം, നമ്മിങ്ങ് വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നിർബന്ധിച്ച് വിളിക്കുക. വന്ന് വന്ന് നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരുടെ അടുത്ത് വന്ന് നിൽക്കുന്നു. അങ്ങനെ നമ്മുടെ അനി ഒരു സെൽഫിയൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും അവിടെ ഇരുന്ന് മധുരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ജാനകി എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ നന്ദുവും അനിയും ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നിട്ട് നന്ദു അനി പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് നന്ദുവിനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കേട്ടോ. ആ സമയത്ത് നമ്മുടെ നന്ദുവിനാണെങ്കിൽ ഇവരുടെ കണ്ണ് വെട്ടിച്ച് വരാൻ ആകെ ഒരു പേടി. നന്ദു ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നന്ദുവും പതുക്കെ അവിടെ നിന്ന് അങ്ങ് നൈസായിട്ട് മുങ്ങി. അപ്പുറം മാറിയിട്ട് നമ്മുടെ നന്ദുവും അനിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ലഡു ഇങ്ങനെ ഷെയർ ചെയ്യുവാണ്. ആ സമയത്ത് ജലജയ്ക്കും അഭിക്കും ടെൻഷൻ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും പാമ്പ് അതിനകത്തോടെ എഴഞ്ഞിങ്ങനെ നടക്കുക. അപ്പോൾ അഭി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആർക്കും ആർക്കും അറിയത്തില്ല പാമ്പിൻ്റെ കാര്യം. ഈ സമയത്ത് കറക്റ്റായിട്ട് പാമ്പ് വന്ന് ജലജയുടെയും അഭിയുടെയും അടുത്ത് നിന്നു, ജലജയുടെ സാരിക്കകത്ത്. ആ സമയത്ത് അയ്യോ അയ്യോ അമ്മേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കാറുവാ. ആ സമയത്ത് ദേ അയ്യോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ബഹളം. അപ്പോഴത്തേക്കും ജലജ അവിടെ വീണു. അയ്യോ എന്നെ പാമ്പ് കടിച്ചേ എന്നെ പാമ്പ് കടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ കിടന്ന് പറയുമ്പോൾ കുറേ നേരമായിട്ട് കിടന്ന് ഭയന്ന് നിലവിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പേടിച്ചിട്ട് ഒരു ഭയങ്കര ഒരു ഇത്. അപ്പോൾ അയ്യോ എൻ്റെ കാലിൽ എന്തോ കടിച്ചു എന്ന് ജലജ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇന്നലെ ഞാൻ ഒരു പാമ്പ് കടിക്കുന്ന സ്വപ്നം കണ്ടത് അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ജലജ അവിടെ കിടന്ന് കരയുക. അപ്പോൾ അയ്യോ കാല് കടിച്ചേ. അപ്പോൾ അമ്മയ്ക്ക് തോന്നിയത് അമ്മയെന്ന് അഭി അയ്യോ തോന്നിയതല്ല കടിച്ചടാ കടിച്ചു എന്ന് പറഞ്ഞു. ഇത് പിന്നെ എന്താന്ന് ചോദിച്ചാൽ പാടും കാണിച്ചു കൊടുക്കുക. അപ്പോൾ കടിച്ചു കടിച്ചു എന്ന് പറഞ്ഞു. ശരിക്കും അത് ജലജയെ തന്നെ ആ പാമ്പ് കടിച്ചു. പാമ്പ് വന്ന് സാരിക്കകത്തോടെ കയറി കയറി കടിച്ചേ. എന്നിട്ട് അയ്യോ കടിയുടെ പാടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകിയും പറഞ്ഞു കേട്ടോ. ആ സമയത്ത് അയ്യോ പാമ്പിൻ്റെ ആ പാമ്പിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാവ് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ വാരിയെടുത്ത് ജലജയും കൊണ്ട് ആശുപത്രിയിൽ പോണു. ഈ സമയത്ത് പാമ്പ് എതിലെ പോയെന്ന് അറിയില്ല. അയ്യോ കടിച്ചത് മൂർഖനാ മൂർഖനാന്ന് പറഞ്ഞ് ജലജ അവിടെ കിടന്ന് കാറുവാ. അപ്പൊ എല്ലായിടത്തും നോക്കിയേ, ഇനി അവള് പറഞ്ഞത് സത്യമാണെങ്കിലോ. അപ്പൊ കടിച്ചിട്ട് പാമ്പ് പാമ്പിന്റെ വഴിക്ക് അങ്ങ് പോയി. പാമ്പ് ജലജക്കിട്ടുള്ള കൊത്തും വെച്ച് കൊടുത്തിട്ട് അതിൽ നല്ല സൂപ്പറായിട്ട് ഓടി കളിച്ച് നടക്കുക കേട്ടോ. അമ്മ ഇങ്ങനെ കരയില്ല അമ്മയെന്ന് പറഞ്ഞു. അയ്യോ എന്നെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയേ എന്നെ ആശുപത്രി കൊണ്ടുപോയേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ വണ്ടിയിൽ കിടന്ന് കാറും. അപ്പോഴത്തേക്കും ദേ നയനയും ആദർശും നന്ദുവും കൂടി വന്നു. എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടല്ലോ എന്ന് നയന പറയുമ്പം ആ അതെ കുഴപ്പങ്ങളുണ്ട്, വീട്ടിനകത്ത് പാമ്പ് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് നന്ദു പറയുക. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ ഈ പാമ്പ് എതിലെ പോയിന്ന് ആർക്കും അറിയില്ല, എല്ലാവർക്കും പേടിയായി. പാമ്പ് എതിലേക്ക് ചെല്ലുമെന്നും അറിയില്ലല്ലോ. ആ ജലജ ഭയങ്കര കരച്ചിൽ, അയ്യോ അയ്യോ എനിക്ക് വെപ്രാളം വരുന്നേ, അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞു വണ്ടി കിടന്ന കാറും. അമ്മ പേടിക്കല്ലേ അമ്മ, നമ്മളിപ്പോൾ ആശുപത്രിയിൽ എത്തുമെന്ന് പറഞ്ഞു അബി. ഞാനിപ്പോൾ ചത്തുപോകുകയേ ഞാനിപ്പോൾ ചത്തുപോകുകയേ എന്ന് പറഞ്ഞുണ്ടായി. അപ്പോൾ ഒന്നും പറ്റില്ല അമ്മേ, നമ്മളെപ്പോൾ ആശുപത്രിയിൽ എത്തും അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഒന്നുമില്ല അമ്മേന്നും പറഞ്ഞുകൊണ്ട് അബി പറയുമ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ എന്നും പറഞ്ഞു. അയ്യോ അമ്മേന്നും പറഞ്ഞ് ജലജ കരച്ചിലോ കരച്ചില്ല, അയ്യോ എനിക്ക് ശ്വാസം പോണു, എനിക്ക് ശ്വാസം പോണേന്ന് പറഞ്ഞു. അപ്പോൾ മോനെ എൻ്റെ കൈ നോക്കാം. അപ്പം അമ്മ വേഗം പോകാൻ പറഞ്ഞ് അബി അവിടെ കിടന്ന് ഒച്ച വെക്കുമ്പോൾ വേഗം തന്നെയാടാ പോണതെന്നാ ജെൻ അബിയോട് പറഞ്ഞു. എനിക്ക് ഇത്തിരി വെള്ളം താ, വെള്ളം വെള്ളം താന്നൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടിയെ കിടന്ന് ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കുക ജലജ. അത് കഴിഞ്ഞപ്പം ആദർശും നയനയും ഒക്കെ കൂടെ അങ്ങോട്ടേക്ക് വന്നു, നന്ദുവും കൂടി കയറി വന്നു. ആ സമയത്ത് ഇവരെല്ലാവരും ആകെ ഭയന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നയന പാമ്പിനെ കണ്ടു. അയ്യോ ദേ പാമ്പ്, ആദർശിട്ട് പാമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നയനയും പാമ്പിനെ കണ്ടു. ഇവർക്കൊക്കെ കാണിച്ചു കൊടുത്തു. ഇവരെല്ലാവരും നോക്കുമ്പോൾ നല്ല ഒന്നാന്തരം മൂർഖം പാമ്പ് ഇങ്ങനെ നിൽക്കുക അവിടെ. ഇത് കണ്ടപ്പോഴത്തേക്കും എല്ലാവരുടെയും ഇതായി പോയിട്ടോ, എല്ലാവരുടെയും മുന്നിൽ വന്ന് ഇങ്ങനെ പത്തി വിരിച്ചാടുവാണ്. അപ്പോഴത്തേക്കും എല്ലാവരും പേടിച്ച് അയ്യോ എന്ന് പറഞ്ഞ് പുറകോട്ട് മാറി. അപ്പം അതിനെ മാറിയൊക്കെ എല്ലാവരും മാറി നിൽക്കാൻ പറഞ്ഞു ആദർശ്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ പാമ്പ് വരാനാ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അത് തന്നെ ഞാനും ആലോചിക്കുന്നത്, ദേ വലിയ വിഷമുള്ള പാമ്പാണല്ലോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എടാ ആദർശ് ഒരു വടി എടുത്തോണ്ടോ നമുക്കതിനെ തോണ്ടി വെളിയിൽ കളയാന്ന് പറഞ്ഞു ജയൻ. അപ്പോൾ വേണ്ട വേണ്ട ഏതെങ്കിലും പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചു, നല്ല വിഷമുള്ള ഇനമാണെന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പം ജലജയ്ക്കിനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ. അപ്പം അപ്പച്ചിക്ക് അറിയാമെന്ന് തോന്നുന്നത് പാമ്പ് അകത്തുണ്ടെന്നുള്ള കാര്യമെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. എങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഇങ്ങനെ ഭയന്നതെന്ന് ആദർശ് ചോദിക്കുമ്പം അത് സ്വപ്നം കണ്ടതിൻ്റെ ഭയമാണെന്ന് പറഞ്ഞില്ല എന്ന് ചോദിച്ചിട്ട് നവ്യ ഒച്ച വയ്ക്കും ആദർശിനോട്. അവരുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് സ്വപ്നമാണെന്ന് തോന്നിയില്ല എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ദേ രണ്ടാളും പര പരിങ്ങലോടെയാണ് ഈ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുൻപ് വരെ അവരിവിടെ നിന്നത് എന്നൊക്കെയുള്ള കാര്യമൊക്കെ നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തോ ഒന്നുണ്ടെന്ന് മുത്തശ്ശനും മനസ്സിലായി. എനിക്ക് പരിചയമുള്ളൊരു പാമ്പ് പിടുത്തക്കാരനുണ്ട്, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു വേഗം തന്നെ ഫോൺ എടുത്ത് വിളിച്ചു. അപ്പോഴത്തേക്കും ഒരു ഓട്ടോയിൽ അയാളിങ്ങ് വന്നു. അയാൾ വന്നു കഴിഞ്ഞപ്പോൾ എവിടെയാ പാമ്പ്, എവിടെയാ പാമ്പെന്ന് ചോദിച്ചു. ഇത് അവിടെ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ചേട്ടൻ നോക്കുമ്പോൾ പാമ്പ് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഇങ്ങനെ ആടുക. അയ്യോ മൂർഖനായതുകൊണ്ട് ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ എന്ന് ആ ചേട്ടൻ പറഞ്ഞു. കുറച്ച് മാന്യതയുള്ള പാമ്പാണെന്നൊക്കെ പറയുക നമ്മുടെ ആ ചേട്ടൻ. എല്ലാവരും ഒന്ന് അകന്ന് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് ചാക്കിങ് എടുക്കാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഈ പ്ലാസ്റ്റിക് ചാക്ക് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോണു. അപ്പോഴേക്കും എല്ലാവരും പാമ്പിനെ പിടിക്കാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് എല്ലാവർക്കും പേടിയായിട്ട് പാടില്ല. അപ്പോഴത്തേക്ക് ആദർശ് ഒരു കറുത്ത തുണിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ.
അങ്ങനെ കറുത്ത ചാക്കുമായിട്ട് അദ്ദേഹം വന്ന് പതുക്കെ പതുക്കെ പാമ്പിൻ്റെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം ഈ തുണി ആ പാമ്പിന് കയറാൻ പാകത്തിന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് ഇങ്ങനെ ആ ഒരു പാമ്പിനെ പിടിക്കുന്നതായ സെറ്റപ്പിലൊക്കെ ചെന്ന് ഇങ്ങനെ പാമ്പിനെ പതുക്കെ പതുക്കെ അദ്ദേഹം പിടിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയും അവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയല്ലോ. പിന്നെ മൂർഖനാണെന്ന് ഹോസ്പിറ്റലിൽ വിളിച്ച് പറയുകയും ചെയ്തല്ലോ എന്നും ദേവയാനി പറയും. ജലജയുടെ കാര്യം ചോദിച്ചപ്പോഴേ മുത്തശ്ശി ഇന്ന് ഭയങ്കര കരച്ചിൽ. ആ സമയത്ത് അദ്ദേഹം പതുക്കെ പാമ്പിനെ ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം പിടിച്ച് ആ പാമ്പിനെ പതുക്കെ കയ്യിൽ ഇങ്ങനെ എടുത്ത് ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവരിക. എല്ലാവരും ഇങ്ങനെ പാമ്പിനെ കണ്ട് പേടിയിൽ നിൽക്കുക. അപ്പോൾ ഈ പാമ്പ് വാസുവിനോടാ നിന്റെ കളി എന്നും പറഞ്ഞുകൊണ്ട് അതിനെ കറുത്ത ആ ചാക്കിലുമാക്കി അദ്ദേഹം ആ പാമ്പുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. നല്ല വിഷമുള്ള എനാകട്ടോ, വിളഞ്ഞ മൂർഖനാകട്ടോ എന്ന് ആ ചേട്ടൻ എന്നിട്ട് ഇവരോട് പറയുകയും ചെയ്തു. ദേ അല്ല, കടി കിട്ടിയാൽ കെട്ടിയ ആളെ ആശുപത്രിയിൽ എത്തിച്ചോ എന്ന് അദ്ദേഹം ചോദിച്ചു. ആ എത്തിച്ചു, പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തിയെന്നാ പറഞ്ഞെന്ന് പറയുമ്പം എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇന്ന് തന്നെ ആളെ കൊണ്ടുവരാൻ പറ്റുമായിരിക്കുമെന്നും അദ്ദേഹം പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് മുത്തശ്ശി ഭയങ്കര കരച്ചിലാട്ടോ. അല്ല, ഇതിനകത്ത് എങ്ങനെയാ പാമ്പ് കയറിയത്, അങ്ങനെ കയറാൻ വഴി ഇല്ലല്ലോ എന്ന് അയാളും, അതായത് ആ പാമ്പ് പിടുത്തക്കാരനും പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കും. അദ്ദേഹം പറഞ്ഞത് ശരിയാണല്ലോ. അല്ല, പാമ്പിന് ഇപ്പൊ വീടെന്നോ കാടെന്നോ ഒന്നും ഇല്ലല്ലോ, കയറാൻ തോന്നിയത് കയറുമല്ലോ, വാള ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് പാമ്പ് വാസുവിനോട് അതിൻ്റെ കളി അല്ലേടാന്നും പറഞ്ഞ് പോവാട്ടോ. അപ്പോൾ ശരി മോളെ എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് അങ്ങ് പോണു. പാമ്പും ചേട്ടനും കൂടി അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഒരു ടെൻഷൻ ഒഴിവായി ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഒരു ചോദ്യം പിന്നെയും ബാക്കി, എങ്ങനെയാണ് പാമ്പ് ഇതിനകത്ത് വന്നതെന്ന്. ഈ സമയത്ത് അമ്മയുടെയും മോൻ്റെയും പരുങ്ങലും കാര്യങ്ങളൊക്കെ നമ്മുടെ നവ്യയും ശ്രദ്ധിച്ചു. അപ്പം നവ്യ നവ്യയോട് നന്ദു, എന്താ ചേച്ചിയുടെ ഭർത്താവ് അമ്മായിയമ്മ ഇങ്ങനെ മാറി നിൽക്കുന്നേ എന്ന് നന്ദു ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ രണ്ടുപേരെ നവ്യ നോക്കിയ കാര്യം, അപ്പോൾ അവർക്ക് മാത്രമല്ല എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാനെന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ നന്ദു അവിടെ നിന്ന് ചിന്തിക്കുന്നു, നവ്യയും അവിടെ നിന്ന് ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ അട്ടിപ്പൊളി കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക കേട്ടോ. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.